മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ചോറിനും ചപ്പാത്തിക്കും ഒപ്പം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ. പുറമേ നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടിലാണ് ഈ ഫ്രൈ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കണ്ടു നോക്കിയാലോ. ഈ ചിക്കൻ ഫ്രൈയിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സ്പെഷ്യൽ മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കി എടുത്താലോ. ഇത് അഞ്ച് പീസ് ചെറിയുള്ളിയുണ്ട്. മീഡിയം വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനൊരു പതിനഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. നാല് പീസ് എരിവുള്ള മുളകും അതോടൊപ്പം തന്നെ കളറിന് വേണ്ടിയിട്ട് നാല് പീസ് കാശ്മീരി മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് പെരിഞ്ചീരകവും അര ടീസ്പൂണ് കുരുമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബൗളോളം, ഒരു മീഡിയം ബൗളാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറി ലീഫും. ഇനി ഈ ഇലയെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, നല്ലതുപോലെ ഒന്ന് ചതച്ചൊതുക്കി എടുത്താൽ മതി. ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ലെഗ് പീസും അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ പീസുമായിട്ടുള്ള മീഡിയം വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന ഈ മസാലക്കൂട്ടുണ്ടല്ലോ, ഞാൻ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തതേ ഉള്ളൂ, അരഞ്ഞു പോയിട്ടില്ല. മസാലക്കൂട്ടെല്ലാം ചിക്കനിലോട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. നല്ലതുപോലെ ആ മസാലക്കൂട്ടെല്ലാം ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ആദ്യത്തെ മസാലക്കൂട്ടൊക്കെ നമ്മൾ പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് കോട്ടായിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവറൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇവയെല്ലാം കൂടെ നമുക്ക് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്നും വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ മസാലക്കൂട്ടെല്ലാം പെരട്ടിയത് ഞാൻ തലേദിവസം രാത്രിയിലാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നാലേ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മസാലയെല്ലാം ചിക്കനെ പിടിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കനിലോട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ നല്ലതുപോലെ ചൂടായ ശേഷം വേണം നമുക്ക് ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ചിക്കൻ്റെ ഉൾവശമൊക്കെ വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ട് ആ ഒരു ഫ്ലെയിമിൽ തന്നെ കീപ്പ് ചെയ്യണം. ഒരു സൈഡ് ഏകദേശം ഒന്നായിട്ടുണ്ട്, ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് നമുക്ക് ബ്രൗൺ നിറമാകുകയും വേണം, ഉൾവശം വെന്ത് കിട്ടുകയും വേണം. അപ്പോൾ ആ ഒരു രീതി വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ.
രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് ഇതുപോലൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാവുന്നതേ ഉള്ളൂ. കറി ലീഫിൻ്റെ ഫ്ലേവറും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു ഫ്ലേവർ തന്നെയാണ് ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ വരുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടെല്ലാം കറക്റ്റായിട്ട് തന്നെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഓയിലിലോട്ട് നോക്കിയാൽ അറിയാം മസാലക്കൂട്ടൊന്നും ഓയിലായിട്ടില്ല. ഇതുപോലെ തന്നെ ബാക്കിയുള്ളവയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികളെ പോലെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾ ഒരു തവണ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.